നമ്മൾ കോഴിക്കോട് പോകുന്ന റൂട്ടിലേനെ, അതായത് കുന്നമംഗലത്ത് നിന്ന് കോഴിക്കോടേക്ക്, കുന്നമംഗലത്തെ ഒരു ആവശ്യത്തിന് വന്നതിനും. അപ്പോൾ ഇത് എല്ലാ പോസ്റ്റുമേലും spa, unisex spa. അത് ഒരു നമ്പറൊന്നുമല്ല. ഞാൻ വിചാരിച്ചു കുറേ പല കളറിലുള്ള സ്റ്റിക്കർ കണ്ടിട്ട് എല്ലാം ഒരേ നമ്പറായിരിക്കുന്നു. ഒന്ന് 436 ലാസ്റ്റ്, ഒന്ന് 222 ലാസ്റ്റ്, പിന്നെ നേരത്തെ വേറെ ഏതോ കണ്ടിരിക്കുന്നു. അതിൽ എല്ലാ പോസ്റ്റുമേലും സ്പാ എന്ന് തന്നെ. അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ.
ഹലോ.
ആ സാർ, പറഞ്ഞോളൂ.
spa അല്ലേ ഇത്?
spa ആണ്. മസാജ് നോക്കുന്നുണ്ടോ?
ഉണ്ടായിരുന്നു.
ഓക്കെ, ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ചാലപ്പുറ അറിയോ?
ചാലപ്പുറത്താ?
ആ.
ഓക്കെ. പിന്നെ നൈറ്റിലുണ്ടോ?
എങ്ങനെ?
രാത്രിയുണ്ടോ?
8 മണിയാണ് ലാസ്റ്റ് അപ്പോയിന്റ്മെന്റ്.
8 മണിയാ? Okay okay. അതെങ്ങനെയാ വരുന്നത്, ചാർജൊക്കെ വരുന്നത്?
1500 ആണ് കൗണ്ടർ പേയ്മെന്റ് ഒരു മണിക്കൂർ വരുന്നത്. അതെല്ലാം നിങ്ങൾക്ക് നോർമൽ ഫുൾ ബോഡി മസാജ് ആയിരിക്കും ഉണ്ടായിരിക്കുക.
ആ.
ഇനി ബാക്കി എക്സ്ട്രാസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റാഫുമായിട്ട് സംസാരിക്കാം.
എങ്ങനെ?
ബാക്കി എക്സ്ട്രാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റാഫുമായിട്ട് സംസാരിക്കാം.
ആ, എക്സ്ട്രാസൊക്കെ അവൈലബിൾ ആണോ?
ആ, എക്സ്ട്രാസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരോട് തന്നെ സംസാരിക്കാം കേട്ടോ.
മലയാളികൾ തന്നെയാണോ?
മലയാളികൾ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആ, ഉണ്ട്. 21 മുതലാണ് ഏജ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ, 21 മുതലല്ലേ?
ഹലോ.
ഹലോ.
ആ, പറഞ്ഞോളൂ.
spa അല്ലേ?
അതെ.
ഇതെവിടെയാ, കോഴിക്കോടാ വരുന്നത്?
ആ, കോഴിക്കോട് മലാപ്പറമ്പ്.
ഓക്കെ. എങ്ങനെയാ നിങ്ങളെ സർവീസൊക്കെ വരുന്നത്?
നമുക്ക് 1 അവർ 1500.
1 അവർ 1500. ആ, എന്തൊക്കെയാ എങ്ങനെയാ ഉള്ളത്?
ആ, എക്സ്ട്രാസ് ഒക്കെ നിങ്ങൾ ഉള്ളിൽ സംസാരിച്ചാൽ മതി ഡയറക്റ്റ്.
അവരുമായിട്ടാ?
ആ.
ഓക്കെ. ആര് എവിടെ, മലയാളീസാണോ അല്ലെങ്കിൽ?
ആ, മലയാളി.
എവിടെയാ സ്ഥലം, കോഴിക്കോടാ?
ആ, കോഴിക്കോട് ചേവായൂര്.
ഓക്കെ. പിന്നെ എത്ര മണി വരെ നൈറ്റിലുണ്ടാവുക?
9 മണി ലാസ്റ്റ് അപ്പോയിന്റ്മെന്റ്.
ലാസ്റ്റ് 11 മണി. ഓക്കെ. എന്തൊക്കെ സർവീസാണ് ഉള്ളത്?
ഫുൾ ബോഡി മസാജ് ഉണ്ട്. എക്സ്ട്രാസ് ഹാപ്പി എൻഡിങ് മുതൽ B2B വരെ ഉണ്ട്.
എങ്ങനെ?
Full body massage.
Okay.
Extras happy ending മുതൽ B2B വരെ.
എന്ന് വെച്ചാൽ?
എന്ന് വെച്ചാൽ എക്സ്ട്രാസ് അറിയണമെങ്കിൽ ഇവിടെ വരണം, സ്റ്റാഫിനെ എടുക്കണം, അവർ പറഞ്ഞുതരും ഡീറ്റെയിൽ.
Okay okay. എത്ര ചാർജ് വരുന്നത്?
ഒരു മണിക്കൂർ 1500.
ഓക്കെ. എക്സ്ട്രാസ് എല്ലാം ഉൾപ്പെടെയാ?
അല്ല, എക്സ്ട്രാസിന് എക്സ്ട്രാ പേയ്മെന്റ് ഉണ്ടോ?
ആ, ഓക്കെ ഓക്കെ. അതെങ്ങനെ ഏജ് ലിമിറ്റെല്ലാം വരുന്നത്?
20, 22, 26.
ഓക്കെ. എല്ലാം മലയാളീസാ?
ആ, മലയാളീസാ.
Okay okay. കുറച്ച് ദിവസം മുന്നേ കോഴിക്കോട് പോയാലോ എല്ലാ പോസ്റ്റുമേലും അതുപോലെ പല സ്ഥലങ്ങളിലായിട്ട് നിറച്ച് പോസ്റ്റർ കണ്ടപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചത്, നമുക്ക് വിളിച്ചു നോക്കാമെന്ന് കരുതി. അന്ന് തന്നെ ഒരാളെ വിളിച്ചേനു, ബാക്കിയുള്ളത് നമുക്ക് പിന്നെ വിളിച്ചു നോക്കാമെന്ന് കരുതി വിളിച്ചു നോക്കാം. ഇന്ന് വിളിച്ചു നോക്കുന്നതാ. വല്ലാത്തൊരവസ്ഥ തന്നെ, ഞെട്ടിപ്പോകുന്നുണ്ട് ശരിക്ക്. നമ്മൾ അങ്ങോട്ട് ചോദിക്കുന്നതിന് മുന്നേ എന്തെല്ലാം ഉള്ളത്. അപ്പോൾ നോർമലി ആകെ ആദ്യം കരുതിയത് നോർമലായിട്ടുള്ള പിന്നെ മസാജ് കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ എല്ലാ സർവീസും അവൈലബിൾ ആണ്. അത് നിങ്ങൾ ഡയറക്റ്റ് അവരുടെ അടുത്ത് പേയ്മെൻറ്റ് കൊടുത്താൽ മതി. ഇത് പച്ചക്ക് ഇങ്ങോട്ട് പറയുന്ന ഒരു മടിയും ഇല്ലാണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതെല്ലാം അലൗഡാണ് നമ്മളെ നാട്ടിൽ? ഞാൻ ഇതുവരെ മനസ്സിലാക്കിയത് ഇത് നിയമപരമായിട്ട് ഭയങ്കര ശിക്ഷ അർഹിക്കുന്ന ഒരു തെറ്റാണ്. പക്ഷേ ഇത് അലൗഡ് ആണോ എന്ന് സംശയിച്ചു പോന്ന്. കാരണം എന്താ വെച്ചാൽ ഇത്രയും പച്ചക്കവർ ഇങ്ങോട്ട് പറയുന്ന ഒന്നുമില്ല. ഇതിനെല്ലാം പിടിക്കണമെങ്കിൽ ഇപ്പോൾ ഇതേപോലെ ജസ്റ്റ് ആ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് അവരുടെ ലൊക്കേഷൻ, ഒരാളെ ഞാൻ വിളിച്ചപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ ബിൽഡിങ് ഓപ്പോസിറ്റിലുള്ള എന്താണ് ഷോപ്പ് എന്ന് വരെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അവരെ ഇതിൽ കോൺടാക്ട് ചെയ്തിട്ട് ആ സ്ഥലത്ത് പോയിട്ട് കയ്യോടെ പൊക്കാൻ വേണ്ടി പറ്റും. അവർ പറഞ്ഞതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. 20 വയസ്സ് മുതലുള്ള കുട്ടികൾ മുകളിലോട്ടുണ്ട് എന്ന്. അതായത് എല്ലാം പെൺകുട്ടികളാണ് പറയുന്നത്. 20 വയസ്സ് മുതലുള്ള പെൺകുട്ടികൾ മുകളിലോട്ടുണ്ട് എന്ന്. 21 പറഞ്ഞിട്ടുണ്ട്, 25 പറഞ്ഞിട്ടുണ്ട്, 26 പറഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥ തന്നെ. അപ്പോൾ ഇതിനെതിരെ നിയമപാലകർ കർശനമായിട്ടുള്ള നിയമം സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളാണെങ്കിലും നമ്മളാണെങ്കിലും എല്ലാവരും ഇനി ഖേദിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഇതിനെല്ലാം എതിരെ ഇപ്പം തന്നെ പോയിട്ട് ചെയ്തോ. ഒന്നുമില്ല, ഞാൻ പറഞ്ഞ പോലെ പിടിക്കണമെങ്കിൽ ജസ്റ്റ് പോസ്റ്റുമ്പോൾ കാണുന്ന നമ്പർ എടുക്കുക, വിളിക്കുക, അവരെവിടെയോ ലൊക്കേഷൻ വരെ പറഞ്ഞു തരുന്നുണ്ട്, അവിടെ പോവുക, ജസ്റ്റ് അവരെ കയ്യോടെ പൊക്കുക, അത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ.